നമസ്കാരം, എൻ്റെ പേര് രഞ്ജിത്ത് ലളിതം. ഞാൻ ടി വിയിൽ ആങ്കറായിരുന്നു. അതിനുശേഷം പിന്നെ പല പല പ്രോഗ്രാമിൻ്റെ ക്രിയേറ്റീവ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ട് ഇപ്പോൾ cinema അഭിനയത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഞാൻ ടി വി ഷോ ചെയ്യുന്ന സമയത്ത് എൻ്റെ ശബ്ദം കേട്ടിട്ട് lohithadas എന്ന് പറയുന്ന സംവിധായകൻ ജോക്കർ എന്ന സിനിമയിൽ നിഷാന്ത് സാഗറിന് ശബ്ദം നൽകാനുള്ള അവസരം നൽകി. അങ്ങനെ ഡബിങ് ആർട്ടിസ്റ്റായിട്ടാണ് ഞാൻ സിനിമയിലേക്ക് എൻ്റർ ആവുന്നത്. അതിനുശേഷം ഒരുപാട് സിനിമകൾ ചെയ്തു. പുലിമുരുകൻ, ഭാസ്കർ റാസ്കൽ, പഴശ്ശിരാജ, മിക്ക സിനിമകളിലും വില്ലനാണ്. കഴിഞ്ഞ cinema ജൂനിയർ എൻ ടി ആറിന് ദേവര എന്ന് പറഞ്ഞ സിനിമയിൽ വോയിസ് കൊടുത്ത ഞാനാണ്. അപ്പൊ അതിനുശേഷം ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഉള്ള ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹം സഫലീകരിച്ച ഒരു ചിത്രമാണ്. അതിനും lohithadas എന്ന് പറയുന്ന പ്രതിഭാധനനായിട്ടുള്ള സംവിധായകന്റെ അനുഗ്രഹം ഉണ്ടായി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദേഹത്തിന്റെ കൂടെ അസോസിയേറ്റ് ആയിട്ടുള്ള മനോജേട്ടന്റെ പടം, അദ്ദേഹത്തിന്റെ മകൻ ക്യാമറ ചെയ്യുന്ന പടം. അപ്പൊ അങ്ങനെ വീണ്ടും ആ ഒരു വഴിയിലൂടെ തന്നെ സിനിമയിലേക്ക് അഭിനയ രംഗത്തെത്താൻ സാധിക്കുന്നു. ഇനി മാർച്ച് ഏഴിന് ഈ cinema പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. അപ്പോ തീർച്ചയായിട്ടും cinema ഇറങ്ങുമ്പോൾ ആ കഥാപാത്രം എല്ലാ പ്രേക്ഷകരും കണ്ട്, നിങ്ങളെല്ലാവരും കണ്ട് അതിലെ തെറ്റുകളും ശരികളും ഒക്കെ മനസ്സിലാക്കി തന്ന് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ള ഒരു റിക്വസ്റ്റോട് കൂടി നമുക്ക് ലോഹി സാറിന്റെ ആണല്ലേ, ഓക്കെ. അപ്പൊ നമ്മുടെ മ്യൂസിക് ഡയറക്ടർ, അദ്ദേഹം സിനിമകളിൽ കഥാപാത്രങ്ങൾ ചെയ്യുന്ന ആളാണ്, മ്യൂസിക്കും ഉണ്ട്. അപ്പൊ അദ്ദേഹം ബാക്കി കാര്യങ്ങൾ പറയും.
നമസ്കാരം, എൻ്റെ പേര് വിജയ് ജേക്കബ്. ഇന്ന് ഭയങ്കര സന്തോഷമാണ്. എന്താ വെച്ചാൽ ഞാനൊരു പതിനഞ്ച് വർഷത്തോളമായി cinema പിന്നണി സംഗീത രംഗത്ത് പ്രവർത്തിച്ചു വരുന്നുണ്ട്. സൗത്ത് ഇന്ത്യയിലെ കുറച്ച് നല്ല മ്യൂസിക് കമ്പോസേഴ്സിന്റെ കൂടെ മ്യൂസിക് പ്രോഗ്രാമറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത് ശ്രീ ബിജിപാലിന്റെ കൂടെയാണ്. മനോജ് ചേട്ടനായിട്ട് ഞങ്ങൾ കോളേജ് കാലം തൊട്ട് മുതലുള്ള ഒരു സൗഹൃദമാണ്. ഇന്റർ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലുകളിൽ അവരുടെ നാടകങ്ങൾക്കും മറ്റും മ്യൂസിക് ചെയ്യാനുള്ള അവസരം ലഭിച്ചു. പിന്നീട് ഇങ്ങോട്ട് വന്ന അദ്ദേഹത്തിന്റെ എല്ലാ പ്രോജക്റ്റുകളിലും എനിക്ക് സഹകരിക്കാൻ പറ്റിയെന്നുള്ളത് വലിയ അഭിമാനമാണ്. ഇന്ന് അദ്ദേഹം ഈ ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ഇങ്ങനെയൊരു നല്ല കലാസൃഷ്ടി നിർമ്മിച്ച് അത് ഡയറക്റ്റ് ചെയ്ത് അത് റിലീസിന് ഒരുങ്ങി നിൽക്കുമ്പോൾ അതിന്റെ ഭാഗമായി നിൽക്കുന്നു എന്നുള്ളത് ഒരുപാട് സന്തോഷമാണ്. ആ നല്ല സിനിമയ്ക്ക് നീതി പുലർത്തും വിധം എൻ്റെ ജോലി ചെയ്യാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെയാണ് എല്ലാ ഡിപ്പാർട്ട്മെന്റിലെ എല്ലാ ടെക്നീഷ്യൻസും അവരുടെ ഏറ്റവും ബെസ്റ്റ് ഇതിനുവേണ്ടി ചെയ്തു. ഇതുവരെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, K S F D C produce ചെയ്യുന്നു, ഇത് നമ്മളെ ജനങ്ങളിലേക്ക് എങ്ങനെ എത്തുമെന്നുള്ളതിനെ കുറിച്ച്. പക്ഷെ ഇന്ന് ആ ടെൻഷൻ മാറിയൊരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾ ഇത്രയും പേര്, ഞാൻ വളരെ ആത്മാർത്ഥമാണ്, എൻ്റെ ആ ഞാൻ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഒരു ഇതുപോലത്തെ ഒരു ഇവന്റാണ്. നിങ്ങൾ ഇത്രയും പേര് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ cinema ഈ cinema ഉണ്ട് എന്നുള്ളതും ഇത് ഇറങ്ങുന്നു എന്നുള്ളതും ആളുകളിലേക്ക് കൂടുതൽ എത്താനുള്ള ഒരു സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഒരുപാട് പ്രതീക്ഷയോടെയാണ്. എല്ലാവർക്കും thank you.